നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ എങ്ങനെ വന്ധ്യതയെ ബാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് കെമിക്കലി എക്സ്പോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ചെയ്യുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ലാബിലൊക്കെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കെമിക്കൽസുമായിട്ട് ഉള്ള ഒരു രീതിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ വന്ധ്യതയ്ക്ക് കാരണമായേക്കാം. അതായത് അങ്ങനെ കെമിക്കലി എക്സ്പോസ്ഡ് ആവുന്ന പുരുഷന്മാരിൽ പ്രത്യേകിച്ച് കൗണ്ട് കുറയാനും മോട്ടിലിറ്റി കുറവ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ റേഡിയേഷൻ എക്സ്പോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത്, ഉദാഹരണത്തിന് MRI ഒക്കെ എക്സ്റേ ഒക്കെ എടുക്കുന്ന യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ ന്യൂക്ലിയർ പ്ലാന്റ് പോലത്തെ സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവർക്ക് പെട്ടെന്ന് തന്നെ കൗണ്ട് കുറയാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ മൂന്നാമതായിട്ട് ഹീറ്റ് എക്സ്പോഷർ, അതായത് ഇപ്പോൾ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, ചൂട് കൂടുതലുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരീഡ്സ് ഇറഗുലർ ആവാനും ഹോർമോണൽ ഇംബാലൻസ് വരാനും അതുപോലെ അവരുടെ സ്പേമിൻ്റെ കൗണ്ട് കുറയാനൊക്കെ സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ വരുന്നതാണ് ജോലി ചെയ്യുന്ന ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത. അതായത് ടെസ്റ്റിക്കുലാർ ഭാഗത്തോ അല്ലെങ്കിൽ പെൽവിക് ഏരിയയിലൊക്കെ എന്തെങ്കിലും ഇഞ്ചുറീസ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് സെക്ഷൽ ഡിസ്ഫങ്ഷനും അതുപോലെ തന്നെ സ്പേമിൻ്റെ കൗണ്ട് കുറയാനും മോട്ടിലിറ്റി കുറയാനും അതുപോലെ മോർഫോളജിയിലൊക്കെ ഇഷ്യൂസ് വരാനും സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ ഷിഫ്റ്റായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ചില ആളുകൾ ഇപ്പോൾ എസ്പെഷ്യലി IT കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രാത്രി ഡ്യൂട്ടി ഒരാഴ്ച ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നീട് പകലായിരിക്കും. അപ്പോൾ അവരുടെ ഷിഫ്റ്റ് കാരണം എന്താ വെച്ചാൽ അവരുടെ ഉറക്കം ശരിയാവാതിരിക്കുക, അതുകൊണ്ട് തന്നെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുക, അതുകൊണ്ട് തന്നെ പീരീഡ്സ് ഇറഗുലർ ആവുക, പാർട്ട്നേഴ്സ് തമ്മിൽ ഒരുമിച്ച് ചിലപ്പോൾ ഒരേ സമയത്ത് കാണാൻ പറ്റാതിരിക്കുക, അങ്ങനെ അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദം ഉണ്ടാവുക, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ പറഞ്ഞ ഷിഫ്റ്റായിട്ട് ജോലി ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈക്കോളജിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന തരത്തിലുള്ള ജോലികൾ, മാനസിക സമ്മർദ്ദം കൂടുതലായിട്ട് വരുന്ന എസ്പെഷ്യലി ഫൈനാൻസ് സ്ഥാപനങ്ങളിലോ ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ടാർഗറ്റ് ചിലപ്പോൾ അച്ചീവ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലിയുടെ അവസാന നാളുകളിൽ അല്ലെങ്കിൽ ഇടയിലൊക്കെ ഭയങ്കരമായിട്ട് അവർക്ക് പ്രഷർ കൂടുതലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാനും പിന്നെ അതുപോലെ തന്നെ പീരീഡ്സ് റെഗുലർ ആവാനൊക്കെ മൂഡ് സ്വിങ്സിനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ജോലി സംബന്ധമായിട്ട് വരുന്നതുകൊണ്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സമയത്ത് ഡോക്ടറോട് നിങ്ങളുടെ ജോലിയെക്കുറിച്ചും നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങളെക്കുറിച്ചും ഈ പറഞ്ഞ ഇന്ന ഇന്ന ജോലിയാണ് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇതെല്ലാം തുറന്ന് പറയേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. Thank you.